നമസ്കാരം, സുമിയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് പോയാലോ നമുക്ക്. ഇന്ന് കുറച്ച് ശാന്തസുന്ദരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണെന്ന് തോന്നുന്നു. എപ്പോഴാണ് കാറ്റ് വരിക എന്ന് പറയാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ ഭയങ്കര കാറ്റായിരുന്നു. അത് ആ സമയത്ത് നമ്മൾ കാറ്റടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള ചാക്കുകളെല്ലാം പാറിപ്പോയി കേട്ടോ. അതൊക്കെ ഇപ്പോൾ അവിടെ അലങ്കോലമായി കിടക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ കുറച്ച് നേരെയാക്കണം. അതുപോലെ തന്നെ ഇന്ന് ഉച്ചയ്ക്കത്തെ ലഞ്ചിന് നമുക്ക് കുറച്ച് ചീരയും പയറൊക്കെ പറിച്ചെടുക്കാം. ഞാൻ പയർ നട്ടൊക്കെ എല്ലാവരും കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ചില പയറിലൊക്കെ ഒന്ന് രണ്ട് പയറൊക്കെ വന്നിട്ടുണ്ട്. ഞാനും അരുണേട്ടനും മാത്രമുള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് പയറൊന്നും ഒരു ദിവസത്തേക്ക് വേണ്ട കേട്ടോ. പിന്നെ കുറച്ച് ചീരയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവിടെ കുക്കുംബറിൻ്റെ തൈ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ കുറച്ച് കയറൊക്കെ കെട്ടി കൊടുക്കണം. അങ്ങനെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട്, ഇവിടെ ആയിട്ടുള്ള വിശേഷങ്ങളില്ല, രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം. അപ്പം നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ ഗ്ലാസ്സിൽ ഓരോ വിത്തുകൾ നടന്നത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അതിൽ പയറൊക്കെ കിളുത്തു. പിന്നെ ഇത് സാലഡ് കുക്കുംബറാണ്, അത് കിളുത്തു. ഇത് അമരപ്പയറാണ്, അതുണ്ടായി. പിന്നെ ഇവിടെ ഒരു ബട്ടർനട്ടിൻ്റെ തൈ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് എന്തോ ഒരു പ്രാണി വന്ന് രാത്രി അത് കടിച്ചു, അതായത് തണ്ടോടെ കടിച്ചു തിന്നു. അങ്ങോട്ട് തണ്ട് മാത്രം മണ്ണിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ കിളുക്കും, അല്ലെങ്കിൽ ചീഞ്ഞു പോകും കേട്ടോ. അതിൽ ഏതെങ്കിലും ഒന്ന് സംഭവിക്കും. പിന്നെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കണ്ടില്ലേ ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇത്രയധികം ഗ്ലാസ്സിൽ ഓരോരോ വിത്തുകൾ നടുമ്പോൾ ഇത് ഏതൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാവണമല്ലോ. അപ്പോൾ ഓരോ ഗ്ലാസിൻ്റെ ഇത് ഞങ്ങൾ പർച്ചേസ് ചെയ്തതിൻ്റെ ബില്ലാണ് കേട്ടോ. അപ്പം അതിൻ്റെ ബാക്കിലായിട്ട് ഞാനിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് പാഷൻ ഫ്രൂട്ടാണ്, അത് രണ്ടും കിളുത്തിട്ടില്ല. പിന്നെ ഇവിടെ അറ്റത്തുള്ളത് ഇത് സാലഡ് കുക്കുംബറാണ്. സാലഡ് കുക്കുംബറിൽ ഇത് കിളുത്തു കേട്ടോ. ഇതിലുള്ള കുക്കുംബറിൻ്റെ വിത്ത് കിളുത്തിട്ടില്ല. നമ്മളിപ്പോൾ പൈസ കൊടുത്ത് വാങ്ങുന്ന വിത്തുകളാണെങ്കിലും ഇപ്പോൾ നമ്മൾ ആദ്യം ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ആദ്യം ഡയറക്റ്റ് മണ്ണിൽ നട്ടിട്ട് പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അന്നേരം കിളുത്തില്ല. അപ്പം ഞാൻ വാങ്ങിയ അവരോട് ചോദിച്ചിരുന്നു, ഇത് എന്താ കിളുക്കാത്ത, എന്തെങ്കിലും ഇനി ചെയ്യണം. അപ്പോൾ അവർ പറഞ്ഞു വെള്ളത്തിലിട്ടിട്ട് ഇത് കിളിപ്പിക്കാൻ വെച്ചാൽ മതിയായിരുന്നു. അങ്ങനെ ചെയ്തു അവർ പറഞ്ഞ പോലെ. പക്ഷെ അങ്ങനെ ചെയ്തപ്പോഴും ഇതിൽ രണ്ട് സാലഡ് കുക്കുംബറിൻ്റെ വിത്തിട്ടു, ഇതിലും രണ്ടെണ്ണം ഇട്ടു. അതിൽ ഈ രണ്ടെണ്ണം മാത്രമേ പൊന്തിയിട്ടുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ പയറിൻ്റെ വിത്തുണ്ടായിരുന്നു. എല്ലാത്തിലും ഈ രണ്ടെണ്ണം വെച്ചാണ് വെച്ചത്. പക്ഷെ അതിൽ കണ്ടില്ലേ, ഇതിൽ ഒരെണ്ണേ മുളച്ചിട്ടുള്ളൂ. പിന്നെ ഇതിൽ കണ്ടില്ലേ ഒരെണ്ണം മുളച്ചു, ഒരെണ്ണം ഇങ്ങനെയായി പോയി. അപ്പോൾ എല്ലാ വിത്തുകളും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നതാണെങ്കിൽ എല്ലാ വിത്തുകളും ഒന്നും മുളയ്ക്കത്തില്ല കേട്ടോ. അതേപോലെ കുറേ സംഭവങ്ങൾ മുളച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എന്താണെന്നുള്ളത് നമുക്കിതിൽ നോക്കണം. മുളച്ചത് 1 2 3, മൂന്നാമത്തെ വരിയിൽ ഇത് ചുരക്കയാണ് കേട്ടോ. അത് ചെരങ്ങ ചുരക്ക എന്നൊക്കെ പറയില്ലേ, അതാണിത് കിളുത്തത്. പിന്നെ ഇത് ഷമാമിൻ്റെ തൈ കിളുത്ത് വരുന്നുള്ളൂ കേട്ടോ. ഷമാമൊക്കെ ഞാൻ ആദ്യമായിട്ട് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഈ ബട്ടർനട്ടിൻ്റെത് അത് പോയി, അത് ഇനി ഉണ്ടായാൽ മതിയായിരുന്നു. അതേപോലെ തന്നെ ചതുരപ്പയർ കിളുത്തിട്ടില്ല, കിളുക്കുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ ഒരുപാട് ഐറ്റംസ്. ഞാൻ അകത്തിച്ചീരയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അകത്തിച്ചീരയാണോ ഇത്?
ഇല്ല, അകത്തിച്ചീര ഇതിൽ രണ്ടും നട്ടത്, പക്ഷെ രണ്ടും മുളച്ചില്ല. പിന്നെ അപ്പോൾ ഇതിൽ കുറച്ചീച്ചൊക്കെ കിളുത്ത് വന്നിട്ടുണ്ട്. ഇത് പിന്നെ ഞാൻ ഗ്ലാസ്സിൽ വെറുതെ മണ്ണ് നിറച്ച് വെച്ചതാണ്. എൻ്റെ അടുത്ത് കുറച്ചും ക്യാബേജ്, കോളിഫ്ലവർ അങ്ങനത്തേൻ്റെയൊക്കെ കുഞ്ഞു കുഞ്ഞു സീഡുണ്ട്. അതേപോലെ ചീരേൻ്റെയൊക്കെ അതൊക്കെ ഇതിൽ നടാമെന്ന് വിചാരിച്ചു. നട്ടില്ല, ഇന്ന് നടണം. പിന്നെ ഇവിടെ ഒരു ഞാൻ മുളച്ച് വരുന്ന ഒരു കിഴങ്ങിൻ്റെ ആ ഒരു കുറച്ച് ഭാഗം മാത്രം കട്ട് ചെയ്ത് മണ്ണിൽ വെച്ചിട്ടുണ്ട്. മുളയ്ക്കുമെന്ന് എനിക്കറിയില്ല, ഒക്കെ പരീക്ഷണത്തിന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സീഡൊക്കെ ഇവിടെ നട്ട് എല്ലാം പൊന്തി വരുന്നു. എല്ലാ സീഡും പൊന്തി വരുന്നില്ല, കുറച്ചൊക്കെ സീഡുകൾ പൊന്തി വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് സീഡിൻ്റെയൊക്കെ വിശേഷങ്ങൾ. പിന്നെ ഇവിടെ ഞാൻ നട്ടിട്ടുണ്ടായിരുന്ന ചൊരക്ക, ഞങ്ങൾ ചിരങ്ങ പറയുക, ഇതിന് ചൊരക്കാന്നും പറയും. ഓരോരോ പേരുകളാണ്. എന്താ ചിരങ്ങ ഇവിടെ നട്ടത് ഉണ്ടാവുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ നല്ല വെയിലായതുകൊണ്ട് ഇതിൻ്റെ അടിയിൽ ഞാൻ ഉണങ്ങിയ കരിയില ഇട്ട് കൊടുത്തതാണ് കേട്ടോ, ഒഴിക്കുന്ന വെള്ളം അതിൻ്റെ അടിയിൽ കുറച്ച് നേരമെങ്കിലും നിൽക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ ഇവിടെ ഞാൻ ചൈനീസ് ക്യാബേജ് നട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൈ ഇതേ പൊന്തി വരുന്നുണ്ട് ഇങ്ങനെ. ഇതിൻ്റെ അടിയിലൊക്കെ കുറച്ചും കൂടി പൊന്തിയിട്ട് വേണം നമുക്ക് എന്തിടാൻ, പൊതയിട്ട് കൊടുക്കാൻ. അതേപോലെ ഇത് വേറൊരു തരം ചീരയാണ് കേട്ടോ. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഞാൻ പറഞ്ഞു തരണ്ട് കേട്ടോ അടുത്ത വീഡിയോയിൽ. അല്ലെങ്കിൽ നോക്കട്ടെ ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ ഞാൻ അടിയിൽ എഴുതി കാണിക്കാം കേട്ടോ. ഇതിന് പൊന്തി വരുന്നുള്ളൂ, വരുമ്പോൾ നല്ല വലിയ ഇലയാവുന്നൊരു തരം ചീരയാണ്. അപ്പോൾ ഞാനത് പേര് പറഞ്ഞുതരാം. നമ്മുടെ കുഞ്ഞു ചെടി മുരിങ്ങ കണ്ടോ? ചെടി മുരിങ്ങയല്ല, മുരിങ്ങ. വലുതാവുന്ന മുരിങ്ങ തന്നെയാണ്, പക്ഷെ ഇത്ര ഹൈറ്റേ ഉള്ളൂ, വലിയ ഹൈറ്റില്ല. അതിൽ തന്നെ കണ്ടില്ലേ പൂവിടാനുള്ള മൊട്ടുകളൊക്കെ വന്നേക്കുന്നത്. അതേപോലെ തന്നെ അതേ രണ്ട് കുഞ്ഞു മുരിങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ മലാവിയിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് മുരിങ്ങ മരത്തിലും മുരിങ്ങക്ക ഉണ്ടാവും. നമ്മുടെ നാട്ടിൽ കുറേയൊക്കെ ചില മുരിങ്ങേൻ്റെ മരത്തിൽ മുരിങ്ങക്ക ഉണ്ടാവില്ലല്ലോ, ഇല മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. എത്ര നമ്മൾ പരിപാലിച്ചാലും അതിൽ കായ ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ ഏത് നട്ടാലും ഇഷ്ടം പോലെ മുരിങ്ങയ്ക്കയാണ് കേട്ടോ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇവിടുത്തെ ആൾക്കാർ മുരിങ്ങയ്ക്കൊന്നും ഉപയോഗിക്കില്ല. അയ്യോ, ഞാൻ ഈ ഒരു പേപ്പറും കൊണ്ടാണല്ലോ അങ്ങോട്ട് പോകുന്നത്. ഇത് കളഞ്ഞാൽ പിന്നെ എനിക്ക് ഏതൊക്കെ തൈ എന്തിൻ്റെയൊക്കെ വിത്താണ് ഞാൻ നട്ടതെന്ന് എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ കോവൽ, ഇവിടെ എനിക്ക് പിടിച്ച് കിട്ടാത്ത ഒരേ ഒരു സാധനമാണ് കേട്ടോ കോവൽ. കോവൽ എങ്ങനെ നമ്മൾ വളർത്തിയെടുക്കാൻ നോക്കിയാലും ശരിക്ക് വളരില്ല. ഈ കാറ്റടിച്ച് കാറ്റടിച്ച് ഇതിനെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കണേ. പക്ഷെ നമുക്ക് ഒന്ന് രണ്ട് കോവയ്ക്കൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ, കുഞ്ഞു കോവക്ക. ആ ഫെൻസിങ്ങിലുള്ളതിലും കോവയ്ക്കുണ്ട് കേട്ടോ, കാണിച്ചു തരാം കേട്ടോ. ഒന്ന് രണ്ട് കോവയ്ക്കുണ്ട്. ഇതൊന്നും ഒരു തോരന് നമുക്ക് ഒരു മെഴുക്കുവരട്ടിക്ക് പറ്റില്ല. കോവയ്ക്കും പയറൊക്കെ വെച്ചിട്ട് നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പറ്റും. ഇവിടെയൊക്കെ കോവലിൻ്റെ തൈയുണ്ട്. തൈ ഉണ്ടായിട്ട് കാര്യമില്ല, ഇത് പൊന്തുന്നേ ഇല്ല.
അതേപോലെ തന്നെ ഇവിടെ കുറച്ച് ചീരയുണ്ട്. കോവലിൻ്റെ ഒരു വള്ളിയുണ്ട്, കണ്ടില്ലേ? കോവലിൻ്റെ വള്ളിയുണ്ട്, പച്ച ചീരയുണ്ട്, പയറുണ്ട്. ഇവിടെയൊക്കെ മണ്ണൊരുക്കിയിട്ടതാണ്. നമുക്ക് ആ എന്താ ഗ്ലാസ്സിലുള്ള പച്ചക്കറികൾ മുളച്ച് വരില്ല, അന്നേരം മാറ്റിയിടാൻ വേണ്ടിയിട്ട് മണ്ണൊക്കെ സെറ്റാക്കിയിട്ടതാണ് കേട്ടോ ഇവിടെ. അതേപോലെ തന്നെ സന്തോഷമുള്ളതും വിഷമമുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഇതേൻ്റെ ബേക്കിൽ കാണുന്ന പയറുണ്ടല്ലോ, ഇതേപോലെ തന്നെ ഒരു സെറ്റ് പയർ ഞാൻ തൊട്ടപ്പുറത്ത് നട്ടിട്ടുണ്ട്. അതിലൊക്കെ ഫുള്ള് ചാഴി വന്നു കേട്ടോ. ഞാൻ കുറേയൊക്കെ ചാഴീനെ ഓടിക്കാൻ നോക്കി, പക്ഷേ അത് പോകുന്നില്ല. ഞാൻ ചിലപ്പോൾ ആ ഒരു ചെടി തന്നെ മുറിച്ച് കളയാൻ വേണ്ടിയിട്ട് പോവാണ്, ഇല്ലെങ്കിൽ ഈ ഒരു പയറിൻ്റെ സെക്ഷനിലേക്കും കൂടെ വരും. കാരണം നമ്മുടെ നാട്ടിലത്തെ പോലെ എനിക്കിവിടെ അറിയില്ല എന്തൊക്കെ സാധനങ്ങളാണ് ചാഴീനെ ഓടിക്കാൻ ചെയ്യേണ്ടതെന്നുള്ളത്. ഞാൻ കുറേ ഡെറ്റോള് വെള്ളത്തിലൊഴിച്ച് അത് അടിച്ചു കൊടുത്തു, ചാഴി പോയില്ല. മഞ്ഞൾ ഇട്ട് കൊടുത്തത് ചാഴി പോയില്ല. കുറേ ഞാൻ ഇലയൊക്കെ തിരുമ്മി കളഞ്ഞു, എന്നിട്ടും പോയില്ല. ചാഴി എന്ന് പറഞ്ഞാൽ ഒരു വട്ടം വന്നു കഴിഞ്ഞാൽ പോകുന്നില്ല. പിന്നെ നാട്ടിൽ കുറേയൊക്കെ മെത്തേഡുകൾ ഉണ്ടാകും, അല്ലെങ്കിൽ വാങ്ങാൻ കിട്ടും എന്തെങ്കിലുമൊക്കെ ചാഴി പോകാൻ വേണ്ടിയിട്ട്. നമ്മുടെ വേപ്പെണ്ണയൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങാൻ കിട്ടും. ഇവിടെ അതൊന്നും കിട്ടില്ല. ഞാൻ കുറേയൊക്കെ നോക്കിട്ടോ കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ പയറുണ്ടായത് ഞാൻ കാണിച്ചു തരാം. സന്തോഷം എന്നറിയുന്നത് ഈ ഒരു ഭാഗത്തത്തെ പയറിൽ കുറച്ച് പയറുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഉണ്ടായി തുടങ്ങിയാൽ പിന്നെ നമുക്ക് കുറേ കാലത്തേക്ക് പയർ കിട്ടും. അപ്പം ഞാൻ ഉണ്ടായ പയറൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ പയറിലൊന്നും അധികം ഇലകളില്ല, ഇല കുറവാണ്. അങ്ങനത്തെ ഒരു വെറൈറ്റി പയറാണിത്. കണ്ടോ, ഇതിലൊക്കെ കണ്ടോ കണ്ടോ കണ്ടോ, ഈ ഉറുമ്പ് വന്നെങ്ങാണ്ട് ഒരു സാധനം തരില്ല ഇവർ, ഒക്കെ കേടുവരുത്തും. പയറുണ്ടായിട്ടുണ്ട്, അതപ്പം തന്നെ അവിടെ ഒരു കുത്തലും കുത്തിയിട്ടുണ്ട്. ഇതിലൊക്കെ പയറത് കുഞ്ഞു പയർ ആകുന്നുള്ളൂ. അതുപോലെ തന്നെ കണ്ടോ, ഇതിലൊക്കെ പയർ പൂവായിട്ടുണ്ട്. അവിടെ അപ്പുറത്ത് നമ്മുടെ ജയരാജ് ഉണ്ട് കേട്ടോ. ജയരാജ് പാത്രം കഴുകുവാണ്. നല്ല കാറ്റ് വരുന്നുണ്ട്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞില്ലേ കാറ്റുണ്ടാവോ ഇല്ലയോ, നല്ല കാലാവസ്ഥ ഒന്നും പറയാൻ പറ്റില്ല. ഇവിടെയൊക്കെ ഇത് വഴുതന, കുഞ്ഞു വഴുതന ആവുന്നുണ്ട്. എല്ലാത്തിൻ്റെ ഇടയിൽ നമ്മൾ ചപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വേനലായതുകൊണ്ട് വെള്ളം നിൽക്കാൻ വേണ്ടിയിട്ട്. ഇതൊരു കുക്കുംബറിൻ്റെയാണ്. കുക്കുംബറാണോ കുമ്പളാണോ എന്നറിയില്ല, അതിലേതോ ഒന്നാണ്. ഇത് കുമ്പളാന്ന് തോന്നുന്നു. കുക്കുംബറിന് നല്ല ഓരായിരിക്കും കേട്ടോ അതിൻ്റെ ഇലയ്ക്ക്. അതേപോലെ തന്നെ വേറെ പയറുണ്ടായത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഓരോ ഭാഗത്തു കൂടെ തിരിയുമ്പോണ്ടല്ലോ ഓരോന്ന് കാണും. അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് മറന്നു പോകും. ദേ ഇതൊക്കെ ഇവർ ഈ ഉറുമ്പുകളുണ്ടോ കേട് വരുത്താണ് അല്ലേ. നല്ല പയറ്, പക്ഷെ ഇതാദ്യം നീട്ടല്ലാത്ത പയറാ തോന്നണേ. അയ്യോ, ഈ ഒരു പയറൊക്കെ ഉണ്ടായി വന്നപ്പോഴത്തേക്കിന് എത്ര കുത്തലത് കുത്തണത്. എന്താ ഇതിന് ചെയ്യുക? ഇതൊന്നും എനിക്ക് പയറ് പറിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല, അത്രയധികം അറ്റാക്കാണ്. നന്നായി ഉണ്ടാവുന്നുണ്ട്, ഉണ്ടാവട്ടെ. കുഞ്ഞു കുഞ്ഞു പയറുകളൊക്കെ ഉണ്ടോ, കുഞ്ഞു കുഞ്ഞു പയറുകളൊക്കെ ആയി വരുന്നു.
നല്ല കാറ്റാട്ടോ. ഞാൻ മൈക്ക് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്, കാറ്റധികം പിടിക്കാതിരിക്കാൻ വേണ്ടി. പക്ഷെ എത്രത്തോളം ഇതിൽ കാറ്റിൻ്റെ സൗണ്ടും കൂടെ വരുന്നുണ്ടെന്ന് അറിയില്ല കേട്ടോ. ഇതിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ പയർ പിടിക്കുന്നുണ്ട്. ചാഴി വന്നാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ചാഴി ഉണ്ടായി എന്നുള്ളത്, ഇത് കണ്ടാ ഇവിടെ കട്ട കുത്തിയ പോലെ ചാഴി ഉണ്ടായിക്കണത്. ഒരു പയറിൻ്റെ ഇതുണ്ടായതാണ്, അതിൽ ഫുള്ള് ചാഴിയാണ്. കാണുന്നുണ്ട് എത്രത്തോളം നിങ്ങൾക്കത് കാണുന്നുണ്ട്. ആകെ ആ ചെടി അങ്ങ് നശിപ്പിച്ചു. ചിലതുണ്ടോ കാണുന്നുണ്ടോ? ഭയങ്കര ചാഴി വന്നങ്ങ് നിറഞ്ഞു. ഇത് കണ്ടില്ലേ, ഫുള്ള് ഈ ചെടിയെ ഈ ഒരു ചാക്ക് ഈ ഒരു പയറേ എടുത്ത് കളയേണ്ടി വരും, കാരണം അത്രത്തോളം ചാഴി. പിന്നെ ഈ കാറ്റും കൂടിയല്ലേ, ചാഴി എന്നാലും പാറി അപ്പുറത്തേക്കൊക്കെ പോകുന്നുണ്ടാവും. ഈ പയർക്കൊന്നും അധികം ഇതാണ്. ഉഫ്, പറയാൻ പറഞ്ഞില്ല, അപ്പത്തേക്കും ചാഴിയതുണ്ടോ. ഇതിക്കൊന്നും അധികം ചാഴി വന്നില്ല, പക്ഷേങ്കിൽ ഇപ്പം വരും അത്. അതിന് മുമ്പേ ചാക്കെടുത്ത് കളയണം. നല്ല നീട്ടുള്ള പയറായിരുന്നു കണ്ടോ, പയറിനെ നീട്ടം കണ്ടില്ലേ. അതേപോലെ തന്നെ വേറൊരു പയറുണ്ടായിട്ടുണ്ട്, നല്ല നല്ല നീളത്തിൽ. ഇതുണ്ട്. ഇതൊക്കെ നിന്ന് ഞാൻ പറിക്കും തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. കാറ്റുണ്ടല്ലേ നമ്മുടെ കപ്പേൻ്റെ ഇലയൊക്കെ കാറ്റിന് ആടുന്നുണ്ടല്ലേ, നല്ല കാറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു 5 മണി മുതലൊരു 6 മണി 6:30 വരെ കാറ്റുണ്ടാവില്ല. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് കാറ്റ് തുടങ്ങും കേട്ടോ. ശരിക്കും ഞാൻ ഇടയ്ക്കൊക്കെ രാവിലെ ഒരു 5:45 ആകുമ്പോൾ എണീറ്റിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നടന്നു നോക്കും. 5:45 അല്ലെങ്കിൽ 5:30 ആകുമ്പോൾ നല്ല വെയിൽ വരും ഇവിടെ. ഈ വേനൽക്കാലം ആയതുകൊണ്ട് നല്ല വെയിലല്ല, വെളിച്ചം വരും ആ സമയത്ത്. നന്നായിട്ട് സൂര്യൻ പൊന്തും. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ പകൽ അത്യാവശ്യം നല്ല ദൈർഘ്യമുള്ള പകലാണ് കേട്ടോ. കാരണം ഒരു 6 മണി വരെ തന്നെ നല്ല ലൈറ്റ് വെളിച്ചം ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ പെട്ടെന്ന് നേരം വെളുക്കുകയും ചെയ്യും. അപ്പോൾ എൻ്റെ മുടിയൊക്കെ അഴിഞ്ഞു പോയി. ഞാൻ രാവിലെ കുളിച്ച് മുടിയിലൊരു തുണി കെട്ടി ഇറങ്ങിയതായിരുന്നു. പിന്നെ ഇവിടെ ഒരു സാധനം ഇത് കണ്ടില്ലേ, ഞാൻ മണ്ണിനിളക്കം ഉണ്ടാകാൻ വേണ്ടിയിട്ടൊരു സംഭവം ചെയ്തിട്ടതാണ്, ഞാൻ കാണിച്ചു തരാം. ഇത് കേട് വന്നിട്ടുള്ളൊരു ക്യാനിൻ്റെ സംഭവമാണ്. അത് ഞങ്ങൾ കട്ട് ചെയ്തിട്ട് അടിയിൽ കുറേ മരത്തിൻ്റെ പൊടി ഉണ്ടായിരുന്നു. അല്ല, മരത്തിൻ്റെ പൊടിയല്ല, ആദ്യം ഉണങ്ങിയ കരിയിൽ ഒരു 2-3 ചാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് മണ്ണിട്ടു, അതിൻ്റെ മുകളിൽ മരത്തിൻ്റെ പൊടിയിട്ടു. നമ്മളെ ഈ ഈർച്ചപ്പൊടി എന്നൊക്കെ പറയുമല്ലോ, ടിമ്പർ ഇങ്ങനെ ആക്കിയിട്ടുള്ള ആശാരിമാരുടെ അടുത്തൊക്കെ ഉണ്ടാവില്ല അങ്ങനത്തെ പൊടി, അതിട്ടു.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയും മണ്ണിട്ട്, പിന്നെ കരിയിലിട്ട്, പിന്നെ ഈ ടിമ്പറിൻ്റെ മണ്ണ് അങ്ങനെ മാറി മാറിയിട്ടിട്ട് മണ്ണിളക്കിയിട്ടേക്കുന്നതാണ്. അതായത് നമ്മൾ ക്യാരറ്റോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടാൻ, അതായത് മണ്ണിന് നല്ല ഇളക്കമുണ്ടാവാൻ നല്ല ഫലപുഷ്ടിയുള്ള മണ്ണാക്കിയിട്ടേക്കാം കേട്ടോ. അതേപോലെ കുറച്ച് ചാണകവും ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മിക്സ് ചെയ്തിട്ടാണ് എന്നും നമ്മൾ നനയ്ക്കും. ഇപ്പോൾ ഒരാഴ്ചത്തോളം നമ്മൾ നനച്ചു, ഒരാഴ്ചയില്ല ഒന്നര ആഴ്ചയായി കാണും ഫുള്ള് നനച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ മരത്തിന് എന്തോ ഒരു ചെറിയൊരു ഒരു കറ പോലത്തെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇത് പുറത്ത് കിടന്ന് ഈ മരത്തിൻ്റെ പൊടി പുറത്ത് കിടന്ന് കുറേ മഴയൊക്കെ കൊണ്ടിട്ട് അത് പോയിട്ടുള്ളതാണ്. എന്നാലും ഞാൻ ഒരു ഒന്നൊന്നര ആഴ്ച വെള്ളം ഒഴിച്ചിട്ടതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഓരോ സാധനങ്ങളൊക്കെ നടണം, ചീര അങ്ങനത്തെ ഓരോ സാധനങ്ങൾ നടാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഒരു ബെഡ് ഉണ്ടാക്കിയിട്ടതാണ് കേട്ടത്. അതായത് ഈ പ്ലാസ്റ്റിക്കൊക്കെ കേടായി പോണതിന് പകരം നമുക്ക് യൂസ്ഫുള്ളാക്കി മാറ്റാൻ പറ്റിയത്. പിന്നെ ഈ ഒരു പപ്പായ നല്ല കേട് വന്നതായിരുന്നു ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട്, ഇലകളൊക്കെ നല്ല രീതിക്കായി. പുളിപ്പിച്ച കഞ്ഞിവെള്ളവും ചാരമൊക്കെ ഒഴിച്ചു കൊടുത്തപ്പോൾ അതേതായാലും അടിപൊളിയായിട്ടുണ്ടായി. നമ്മളെ ഇവിടെ ഒരു മുരിങ്ങ ഉണ്ട് കേട്ടോ, നല്ല ഹൈറ്റ് വെച്ചു. ഈ മുരിങ്ങ ഞാൻ ആദ്യം കാണിച്ച മുരിങ്ങ ഒരേ സമയത്ത് വെച്ചാണ്, പക്ഷെ ഇത് നന്നായിട്ട് ഹൈറ്റിൽ പോയി. മറ്റേ ഇപ്പോഴും ചെറുതായിട്ട് തന്നെയായിട്ട് ഇരിക്കുന്നത്. ഇതിലൊക്കെ പൂവിട്ടിട്ടുണ്ട്, കണ്ടില്ലേ, പൂവുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കായ്കൾ ഇതാക്കുന്ന ഇതിൽ തൂങ്ങിക്കിടക്കുന്നു. ഇവിടെ കുഞ്ഞിക്കായ കാണുന്നുണ്ടോ? ഇതുണ്ടോ, കുഞ്ഞിക്കായാണ്. ഇതാണ് ഞാൻ പറഞ്ഞത് കുക്കുംബർ കുറച്ച് വലുതായിട്ടുണ്ട് എന്ന്. നല്ല വരാണ്ട് ഇതിൻ്റെ ഇലയ്ക്ക്. ഇതിപ്പോൾ ഇങ്ങനെ വാടിക്കണം, എന്താ വെച്ചാൽ വെള്ളം ഒഴിച്ചെടുക്കാനാവണുള്ളൂ. രാവിലെ ആയപ്പോൾ തന്നെ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇതിന് കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുക്കണം. ഇതിൻ്റെ വാടൽ മാറ്റണം നമുക്ക്. പിന്നെ കപ്പ, നമ്മളെ കപ്പ ഉണ്ടായിട്ടുണ്ട്, മുരിങ്ങ, വാഴ, അതിൻ്റെ ഇടയിൽ കൂടെ കുറേ നമ്മുടെ വാട്ടർമെലൻ ഉണ്ടല്ലോ, വാട്ടർമെലൻ്റെ തൈകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് തന്നെ ഉണ്ടായതാട്ടോ. നമ്മൾ കഴിക്കുന്ന വാട്ടർമെലൻ ഇതിൽ വലിച്ചെറിയുമ്പോൾ തന്നെ ഉണ്ടാവുന്നതാണ്. കുറേ തൈ ഉണ്ട് കേട്ടോ വാട്ടർമെലൻ്റെ. എത്രത്തോളം അതിൽ വാട്ടർമെലൻ ഉണ്ടാവും എന്നറിയില്ല, അത് തണ്ണിമത്തൻ എത്രത്തോളം ഉണ്ടാവും എന്നറിയില്ല. പിന്നെ പാഷൻ ഫ്രൂട്ടും കാച്ചിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പാഷൻ ഫ്രൂട്ടിൻ്റെ തൈ കണ്ടോ, വള്ളി വീശാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനൊരു പന്തൽ കെട്ടി കൊടുക്കണം. അതേപോലെ തന്നെ കാച്ചിലും വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. അത് എങ്ങനെ അങ്ങോട്ട് പോകേണ്ടത്, ഇതിലേക്കും കയറ്റി കൊടുക്കണം, അല്ലെങ്കിൽ മിക്കവാറും ഈ മുരിങ്ങയ്ക്കൊക്കെ കയറുന്നത്. പിന്നെ ഇത് നമ്മളാ ഇല, നല്ല മണമുള്ള ഒരു ഇലയുണ്ടല്ലോ, പേരെനിക്കറിയില്ല, നല്ല മണം. ഇവിടുത്തെ ആൾക്കാർ ഇത് ചായ പൊടിക്ക് പകരം ഉപയോഗിക്കും. അതായത് വെള്ളം ചൂടാക്കിയിട്ട് അതിൽ ഈ ഇല ഇടും, അതിനുപയോഗിക്കും. നല്ല മണമാണ് ആ ഇലയ്ക്ക്, പേരെനിക്കറിയില്ല. കച്ചോലം, ആ കച്ചോലം തന്നെയല്ലേ, കച്ചോലം തോന്നണേ, പേരെനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പം നമ്മുടെ കുറച്ച് പച്ചക്കറികൾ ഉണ്ടായതൊക്കെ എല്ലാവരും കണ്ടില്ലേ. ഇനി നമുക്ക് കുറച്ച് ചീരയും പയറൊക്കെ ഒന്ന് ഹാർവെസ്റ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. ഞങ്ങളിപ്പോൾ കൂടുതലും കഴിക്കുന്നത് ഇലക്കറികളാണ്, വേറൊന്നുമല്ല, നമുക്ക് ചുറ്റോടുള്ളത് ഇപ്പോൾ കൂടുതലും ഇലക്കറികളാണ്. അപ്പം ഒന്നില്ലേ മുരിങ്ങേൻ്റെ ഇല, ചീരേൻ്റെ ഇല, പയറിൻ്റെ ഇല, അങ്ങനത്തെ പരിപാടികൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് എടുക്കാറുള്ളത്. ചിലപ്പോൾ ഒരു ദിവസം തന്നെ 2-3 തരം ഇലകൾ തന്നെ ഞാൻ വെക്കും കേട്ടോ. കാരണം എനിക്കും മരണേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഇലകൾ. അതിലിപ്പം മത്തൻ്റെ ഇലയൊക്കെ ആണെങ്കിൽ മത്തനോട് തീരെ താല്പര്യമില്ല. മത്തൻ്റെ ഇല, കുമ്പളത്തിൻ്റെ ഇല അതൊക്കെ ഇഷ്ടമാണ്. അതുപോലെ ചീര ഒക്കെ ഇഷ്ടമാണ്. അപ്പം നമുക്കിന്ന് കുറച്ച് ചീരേൻ്റെ ഇല പറിക്കാം. നമുക്ക് കുറച്ച് ചീരേൻ്റെ ഇല പറിച്ചിട്ട് വരാം.
ഇവിടെ ഇപ്പം നമുക്ക് ഒരുപാട് ചീര ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇതൊന്നും മാറ്റി നട്ടിട്ടില്ല കേട്ടോ. ഇവിടെ ഒരു വെണ്ടേൻ്റെ പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ചും കൂടി ക്ലോസ് ആക്കി കാണിച്ചു തരാം. എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല, അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല ചീര ഉണ്ടായിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഉള്ളി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതായത് അവിടെ നിൽക്കട്ടെ. ഇത് ഉണ്ടായിരിക്കുന്നത് സുന്ദരി ചീരയാണ്. കണ്ടോ, നല്ല പിങ്ക് കളറ് തണ്ടും പച്ച കളറ് ഇലയും. ഈ ഇലേൻ്റെ നടുവ് കൂടി ഒരു പിങ്ക് വര പോകുന്നുണ്ട് കേട്ടോ. നന്നായി ഉണ്ടായിട്ടുണ്ട്, കാണുന്നുണ്ടായിരിക്കുമല്ലേ ഇത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നമുക്ക് വെണ്ടക്ക ഉണ്ടാവാനുള്ള പൂവിട്ടിട്ടുണ്ട്. ഞാൻ ഈ വെണ്ട ഉണ്ടായ സമയത്ത് ഇത് ചെറുതായിരുന്നപ്പോൾ ഒരുപാട് വെണ്ട ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പറിച്ചു കഴിഞ്ഞ് അതിൻ്റെ ഇലയൊക്കെ പറിച്ചു കളഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഇതിൻ്റെ തണ്ട് കുറച്ചുകൂടി നീട്ടം വെച്ചത്. ഇവിടെ ഭയങ്കര കാറ്റായതുകൊണ്ട് ഇത് ഹൈറ്റ് വെക്കുകയേ ചെയ്യില്ലായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ കുറച്ചെങ്കിലും ഹൈറ്റിൽ കിട്ടിയത്. പക്ഷെ നല്ലോണം വെണ്ടേൻ്റെ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ചീര പറിച്ചെടുക്കാം. ഞാൻ കത്രിക കൊണ്ട് വെട്ടാട്ടോ, അതായിരിക്കും നല്ലത്. ഞാൻ ചിലപ്പോൾ പറിച്ചെടുക്കുമ്പോൾ ഒന്നായിട്ട് മൂടോടെ ചിലപ്പോൾ പോരും. അപ്പോൾ നമുക്ക് ചീര ഇവിടുന്ന് അങ്ങ് പറിച്ചെടുക്കാം. കണ്ടില്ലേ, നല്ല ഇല, നല്ല ചീര. ഇതിപ്പോൾ പറിച്ചില്ലെങ്കിൽ കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലുമൊക്കെ പ്രാണികൾ വരും. അപ്പോൾ കണ്ടില്ലേ, ഇലേൻ്റെ അടിയൊക്കെ നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല ചീര കേട്ടോ. നമുക്ക് ബാക്കിയുള്ള ചീരയൊക്കെ പറിച്ചെടുക്കാം. ഇതിങ്ങനെ തിങ്ങി നിറഞ്ഞുണ്ടായേക്കുക. ഞാൻ ആദ്യം ഇത് മാറ്റി നടന്നൊക്കെ വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇത് ഇതിൽ തന്നെ നിൽക്കട്ടെ. ഞാൻ ചിലപ്പോൾ മാറ്റി നടുമ്പോൾ അത് അത്രയ്ക്ക് ഹൈറ്റിൽ അല്ലെങ്കിൽ നന്നായിട്ട് വളരില്ല. അപ്പം അതിനെ ഇവിടെ തന്നെ വെച്ചേക്കായിരുന്നു. ഇതിൻ്റെ ഉള്ളിലൊക്കെ കൈയിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, കുഞ്ഞി പാമ്പ് എന്തെങ്കിലും ഉണ്ടോയെന്ന്. പാമ്പൊന്നും ഉണ്ടാവൂലായിരിക്കും എന്ന് വിചാരിച്ച് നമുക്ക് പറിക്കാം. നല്ല ചീരയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല ഇലകളുള്ള നല്ല ചീര കേട്ടോ. നിൽക്കട്ടെ, ഇനി ബാക്കി ചീരയും കൂടി നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ ഇത് ചീര ഒരു മുറ നിറയെ ചീര പറിച്ചിട്ടുണ്ട് കണ്ടില്ലേ. അത് ഞാൻ ഇങ്ങനെ പിടിച്ചേക്കാം കേട്ടോ, കാറ്റിനില്ലെങ്കിൽ ചിലപ്പോൾ പാറിപ്പോകും. ഇനി ഞാൻ 2-3 പയറുണ്ട്, അതും കൂടെ പറിക്കട്ടെ.
1-2 പയർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2 പേർക്ക് ഒരു 3-4 പയറൊക്കെ തന്നെ ധാരാളമാണ്. ഈ 2 പയർ മാത്രം അത്യാവശ്യം നീളം വെച്ചിട്ടുണ്ട്. ദേ ഇപ്പം ഞാൻ ഈ പറിക്കുന്ന പയറിന് അധികം നീട്ടല്ല, ഞാൻ നേരത്തെ കാണിച്ചു തന്നേന്നല്ലോ. പിന്നെ അതിലാണെങ്കിൽ കുറേ പ്രാണികളൊക്കെ കുത്തിയിട്ടുണ്ട്. പ്രാണി കുത്തണതല്ല, ഒരു തരം ഉറുമ്പാണ് തോന്നുന്നു. അങ്ങനെ ചെയ്യുന്നത്. ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പയർ അത്രയേ ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇവിടെ 2-3 കോവക്ക കൂടെ ഉണ്ടായി നിൽക്കുന്നുണ്ട്, അതും കൂടെ പറിച്ചെടുക്കാമെന്ന്. ഈ കാറ്റ് കൊണ്ട് കോവയ്ക്കൊന്നും ശരിക്കും പിടിച്ച് കിട്ടുന്നതേ ഇല്ല കേട്ടോ. ഞാൻ ഒരുപാട് തവണ ട്രൈ ചെയ്തതാണ്. അപ്പോൾ ഇനി അത് നന്നാക്കാൻ നോക്കണം.
അപ്പോൾ ദേ നമ്മൾ പുറത്തുനിന്ന് കുറച്ച് പയറ്, ചീര, കോവയ്ക്ക, പച്ചമുളക് കണ്ടോ. ഇത് ഞാൻ പുറത്ത് വെച്ച് കാണിച്ചത് ഭയങ്കര കാറ്റിൻ്റെ മുടിയൊക്കെ ഇരിക്കണല്ലേ, പെരും കാറ്റ്. അപ്പം ഞാൻ വിചാരിച്ചു ഈ കാറ്റ് നമ്മളെ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ബാക്കി നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാ കുറച്ച് പച്ചമുളക് പറിച്ചിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. കുറച്ച് പച്ചമുളക് പറിച്ചിട്ടുണ്ട്. പിന്നെ ഈ പയറിൻ്റെ ഒപ്പം തന്നെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു 4-5 കോവക്ക ഇട്ടിട്ടുണ്ട്. കുഞ്ഞിതാണ്, 5 കോവക്ക ഇട്ടിട്ടുണ്ട്. 4-5 പയറും കിട്ടി, കുറച്ച് ചീരയുടെ ഇലയും കിട്ടിയിട്ടുണ്ട്. രാവിലെ ഇത്രേ പറിച്ചുള്ളൂ. കുറച്ച് വഴുതനങ്ങയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അത് നിൽക്കട്ടെ, വൈകുന്നേരം നമുക്ക് പറിക്കാം. ഭയങ്കര കാറ്റാണ്. ഞാൻ വെക്കുന്ന ഫോൺ, ഞാൻ ഫോൺ ട്രൈപോഡിലാട്ടോ വെച്ചേക്കുന്നത്, ഒറ്റയ്ക്ക് എടുക്കുകയല്ലേ വീഡിയോ. അപ്പോൾ കാറ്റ് ട്രൈപോഡും തള്ളി ഇട്ട് പോവുകയാണ്. അപ്പോൾ ഫോണ് താഴ്ചാടി ചിലപ്പോൾ പൊട്ടും. അതുകൊണ്ട് ഞാൻ അധികം സാഹസത്തിന് നിന്നില്ല. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കുറച്ച് കുറയും കാറ്റ്. അപ്പോൾ അന്നേരം പറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബാക്കി നമുക്ക് അപ്പോൾ കണ്ടിന്യൂ ചെയ്യാം. അപ്പം
അപ്പം ഞാൻ രാവിലെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ പയറിൽ വന്ന മുഞ്ഞേനെയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, കറുത്തത് കുറേ വന്ന് നിൽക്കണത്. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചെടി മൊത്തമായിട്ട് നശിച്ചു പോകും, ചെടീൻ്റെ നീരൊക്കെ അത് ഊറ്റി കുടിക്കും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ വെയിലും കാറ്റൊക്കെ ആണെന്നുള്ളത്. ആ സമയത്ത് ഞാൻ പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല. കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ യൂട്യൂബിൽ നോക്കി ഈ ചാഴീനെ അല്ലെങ്കിൽ മുഞ്ഞേനെയൊക്കെ നശിപ്പിക്കാൻ എന്തെങ്കിലും ഒരു പ്രതിവിധി ഉണ്ടോയെന്ന്. അപ്പോൾ ഒരു ചേട്ടൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു കേട്ടോ. ഞാൻ ഓർക്കുന്നില്ല ഏതാണ് ആ ഒരു ചാനലെന്ന്. നോക്കട്ടെ, ഓർമ്മ വരികയാണെങ്കിൽ ഞാൻ പറയാം വേറൊരു വീഡിയോയിൽ. ഇതിപ്പോൾ എന്തായാലും ആ ചേട്ടൻ ഉണ്ടാക്കിയത് ഞാൻ കണ്ടതാണ്. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വെളുത്തുള്ളി, അതായത് ഒരു വെളുത്തുള്ളി അല്ലിയല്ല, ഒരു ഫുള്ളായിട്ടുള്ളൊരു വെളുത്തുള്ളി ഉണ്ടാവുമല്ലോ, ഒരുപാട് വെളുത്തുള്ളികൾ നിൽക്കുന്നൊരു ബഞ്ച്, അങ്ങനെ ഒരു വെളുത്തുള്ളി അല്ലി മൊത്തമായിട്ട് ചതച്ചിട്ട് അതിലേക്കൊരു 10 ഡ്രോപ്പ് നമ്മൾ വാഷിംഗ് സോപ്പിൻ്റെ ലിക്വിഡ് ഉണ്ടാവുമല്ലോ, അതോ അല്ലെങ്കിൽ ഹാൻഡ് വാഷിൻ്റെ ലിക്വിഡ് ആയാലും മതി, അതൊരു 10 തുള്ളി ചേർക്കുക. പിന്നെ ഒരു അര ലിറ്റർ വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടി, നല്ല ഫ്രഷ് മഞ്ഞൾപ്പൊടിയും ചേർക്കുക. ഇത് എന്നിട്ട് 3 നന്നായിട്ട് 4 നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ വെക്കുക. എന്നിട്ട് പിന്നെ അത് അരിച്ചെടുത്തിട്ട് സ്പ്രേയറിലാക്കിയിട്ട് ചെടിയിൽ അപ്ലൈ ചെയ്യുക. അങ്ങനെയാണ് കേട്ടോ ആ ചേട്ടൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പം ഞാനിവിടെ എങ്ങനെ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളി ആ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരു ബഞ്ച് വെളുത്തുള്ളി തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ സോപ്പ് ലിക്വിഡ് ഉണ്ടല്ലോ, അത് ഞാൻ ഹാൻഡ് വാഷാണ് എടുത്തത്. നമ്മളെ കൈ കഴുകണ ലിക്വിഡാണ് എടുത്തത്. പാത്രം കഴുകണതോ അലക്കുന്നതോ ലിക്വിഡല്ല, എൻ്റെ അടുത്ത് അത് ഉണ്ടായിരുന്നില്ല, ഹാൻഡ് വാഷ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ഹാൻഡ് വാഷിൻ്റെ ഒരു 10 ഡ്രോപ്പ് എടുത്തു. പിന്നെ നല്ല മഞ്ഞൾപ്പൊടി, വീട്ടിൽ നിന്ന് വന്നപ്പോൾ നമ്മുടെ അച്ചമ്മയൊക്കെ കൃഷി ചെയ്ത മഞ്ഞൾപ്പൊടി, നല്ല ഫ്രഷ് മഞ്ഞൾപ്പൊടി ഉണ്ടായിരുന്നു. ആ മഞ്ഞൾപ്പൊടിയിൽ നിന്ന് കുറച്ച് കൊടുത്ത് പിന്നെ അര ലിറ്റർ വെള്ളം കൂടെ ചേർത്ത് ഞാൻ അരമണിക്കൂർ വെക്കുന്നതിന് പകരം 1 മണിക്കൂർ അത് അടച്ചു വെച്ചിട്ടോ. എന്നിട്ടാണ് അത് അരിച്ചിട്ട് സ്പ്രേയറിലാക്കിയിട്ട് ചെടിക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നല്ലൊരു റെമഡി ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. 100% ചാഴി ഒറ്റയടിക്ക് ആ ചേട്ടൻ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ചാഴികളെല്ലാം ചത്തത്. എൻ്റെതും നോക്കിയപ്പോൾ ഞാൻ അടിച്ചു കഴിഞ്ഞ ശേഷം നോക്കിയപ്പോൾ ചാഴികളെല്ലാം ചത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പരസ്യത്തിലൊക്കെ കാണുമല്ലോ ഈ ഡോമെക്സിൻ്റെയും ഓരോരോ ഹാർപ്പിക്കിൻ്റെയൊക്കെ ഓരോ പരസ്യങ്ങൾ. അതിൽ അവർ പരസ്യത്തിൽ അടിച്ചാലും ഒരു കീടാണെങ്കിലും ബാക്കി നിൽക്കണത് കാണാമല്ലോ ലാസ്റ്റ് പരസ്യത്തിൽ. അതേപോലെ തന്നെ ഞാൻ അടിച്ചു കൊടുത്തപ്പോൾ 100% കീടാണുക്കൾ ചത്തുപോയിട്ടില്ല, അതായത് ചാഴി ചത്തിട്ടില്ല മുഞ്ഞ. പക്ഷേ ഭൂരിഭാഗം മുഞ്ഞയും ചത്തു കേട്ടോ. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. എന്താ വെച്ചാൽ ഞാൻ കുറേ പരിപാടികൾ ഇതിൽ ചെയ്തു നോക്കിയാണ് ഈ സാധനത്തിനൊന്ന് കൊല്ലാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ നമ്മുടെ പയർച്ചെടിയൊക്കെ നശിച്ചു പോകുമായിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ സ്പ്രേ ചെയ്യുമ്പോൾ അതെല്ലാം ചത്തു പോകുന്നുണ്ട്. നമ്മൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് കുറച്ച് സമയം ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കിനും മുഞ്ഞൊക്കെ ചാവുന്നുണ്ട്. 100% ചത്തിട്ടില്ല. പക്ഷേ നമ്മൾ 2-3-4 തവണ ചെടിയിൽ ഈ ഒരു സംഭവം അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മുഞ്ഞേനെ നമുക്ക് തുരത്താൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു തന്ന ഒരു റെമഡി അടിപൊളിയാണ്, നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കുന്നുണ്ട് ഓരോരുത്തർ പറഞ്ഞു തരുന്ന റെമഡീസൊക്കെ ഇതേപോലെ ഒന്ന് പരീക്ഷിക്കണമെന്ന്. നമുക്ക് സക്സസ് ആയിട്ടത് സെറ്റാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടെ പറഞ്ഞു തരാമല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു പരീക്ഷണം അടിപൊളിയാണ്, വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ വിചാരിക്കുന്നുണ്ട് 2 ദിവസം കൂടെ കൂടുമ്പോൾ ഇതിലേക്ക് ഇങ്ങനെ അടിച്ചു കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞാൻ നന്നായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. കാറ്റായതുകൊണ്ട് കുറേയൊക്കെ ആ വെള്ളം അതിലൊക്കെ പോകുന്നുണ്ട്. പക്ഷേ എന്നാലും ഓരോ ഇലയും തണ്ടൊക്കെ നീക്കി മാറ്റിയൊക്കെ നന്നായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട് ഈ ഒരു സ്പ്രേ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. കുറച്ച് വിശേഷങ്ങളേ ഉള്ളൂ. കൂടുതൽ പച്ചക്കറികൾ നിങ്ങളെ കാണിച്ചു തരാനാണ് എനിക്കിഷ്ടം കേട്ടോ. കാരണം ഓരോരോ അപ്ഡേഷൻസ്, പച്ചക്കറിയിലെ ഇലകളും പൂക്കളും കൈകളൊക്കെ വന്ന് ഒരുപാട് പേര് കൃഷീനെയും ചെടീനെയൊക്കെ സ്നേഹിക്കുന്നവരുണ്ട് നമ്മുടെ ഈ ഒരു ചാനലിൽ. എല്ലാവരുടെയും മെസ്സേജ് കാണാറുണ്ട്. അപ്പോൾ ഇതുണ്ടോ മുഞ്ഞൊക്കെ ചത്തിരിക്കുന്നത് കണ്ടോ? ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നല്ല അടിപൊളി ഒരു റെമഡിയാണെന്ന്. അപ്പോൾ ഇതെന്തായാലും ആരുടെയും വീട്ടിൽ പയറിനൊക്കെ ഇങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് അപ്ലൈ ചെയ്ത് നോക്ക് കേട്ടോ. എന്തായാലും നന്നായിട്ടുണ്ട് ഇത്. ഒരുപാട് നന്ദിയുണ്ട് ആ ഒരു ചേട്ടനോട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ആ ഒരു റെമഡി നോക്കിയുള്ള ചാനൽ ശരിക്കും എൻ്റെ പേര് നോക്കാൻ വിട്ടുപോയി. അപ്പോൾ എന്തായാലും ഇനി ആ ഒരു ചാനൽ കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. നല്ല കൃഷീൻ്റെ ടിപ്സൊക്കെ ഉണ്ട് തോന്നുന്നു ആ ചാനലിൽ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് അടിപൊളിയായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം കേട്ടോ. Bye bye.